പരുമല പമ്പ കോളേജിൽ വിദ്യാർത്ഥികൾക്കായി ജ്ഞാനബുദ്ധ പ്രതിമ സമർപ്പിച്ചു. PG department of mathematics, കണക്ക് പുസ്തകം കൂട്ടായ്മ എന്നിവർ ചേർന്നാണ് പ്രതിമ സ്ഥാപിച്ചത്. പ്രിൻസിപ്പൽ സെക്രട്ടറി രാജു നാരായണസ്വാമി അനാച്ഛാദനം നിർവഹിച്ചു.
പരുമല പമ്പ കോളേജിലെ PG department of mathematics, 1998-2001 maths ബാച്ചിന്റെ കൂട്ടായ്മയായ കണക്ക് പുസ്തകം എന്നിവർ ചേർന്ന് വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ച ജ്ഞാനബുദ്ധ പ്രതിമ സംസ്ഥാന പ്രിൻസിപ്പൽ സെക്രട്ടറി രാജു നാരായണസ്വാമി അനാച്ഛാദനം ചെയ്തു. നവീകരിച്ച പമ്പ ബോധി എന്ന ആൽത്തറ കോളേജിനായും സമർപ്പിച്ചു.
നാലുപായങ്ങളിലും ഉപവേദങ്ങളിലും ഋഷിപ്രോക്തങ്ങളായ സൂക്തങ്ങളിലും അധിഷ്ഠിതമായ ഇന്ത്യൻ സംസ്കാരം, കറയറ്റ ഹിമാലയ ഗിരിശൃംഗമെന്നും തെളിവറ്റ അനന്ത നീലരത്നാകരമെന്നും മഹാകവി വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്കാരം, ആ സംസ്കാരത്തിന്റെ അന്തസത്ത സ്നേഹമാണ്. അതുകൊണ്ട് ഈ പമ്പാബോധി സമർപ്പണ ചടങ്ങിന്റെയും അന്തസത്ത സ്നേഹമാണെന്ന് ഞാനൊരു നിമിഷം വിശ്വസിച്ചു കൊള്ളട്ടെ.
പ്രിൻസിപ്പാൾ പ്രൊഫസർ ഡോക്ടർ സുരേഷ് എസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും വിവിധ പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. വിദ്യാഭ്യാസ ധനസഹായ വിതരണവും നടന്നു. മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെന്റിലെ മുൻ principal professor Rajmohan, professor Devadath, council secretary doctor Ramya Jayan, superintendent Santhosh Kumar, Prabeesh, പൂർവ്വ വിദ്യാർത്ഥികളായ അനു അനന്തൻ, ശ്രീജേഷ് കുമാർ, ഗണിതശാസ്ത്ര വിഭാഗം മേധാവി ഉണ്ണി എം എസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.